ദേശീയ പെൻഷൻ സംവിധാനം NPS Kerala കേഡറിലെ അഖിലേന്ത്യാ സർവീസ് ഓഫീസർമാർക്കുള്ള ഏകീകൃത പെൻഷൻ പദ്ധതി UPS നടപ്പിലാക്കുന്ന ഉത്തരവ് ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ധനകാര്യ NPS cell വകുപ്പിൻ്റെ GOP number 81/2025 Fin dated 28.6.2025. ഇത് പ്രകാരം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ ധനകാര്യ സേവന വകുപ്പ് പുറപ്പെടുവിച്ച 24/1/2021 വിജ്ഞാപന നമ്പർ പ്രകാരം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ സേവന വകുപ്പിലെ ധനകാര്യ മന്ത്രാലയം സെക്രട്ടറിയുടെ 3/4/2025 ലെറ്റർ നമ്പർ FX 11/14/2025 പ്രകാരം ഉള്ള ഓർഡറാണ് ഇവിടെ കാണുന്നത്. മുകളിൽ വായിച്ച സർക്കാർ ഉത്തരവ് പ്രകാരം 1/1/2004-നോ അതിനുശേഷമോ കേരള കേഡറിലേക്ക് നിയമിക്കപ്പെട്ട അഖിലേന്ത്യാ സർവീസ്, ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർക്കായിട്ട് നാഷണൽ പെൻഷൻ സിസ്റ്റം എന്നറിയപ്പെടുന്ന ഒരു പുതിയ പുനഃക്രമീകരിച്ച നിർവചിക്കപ്പെട്ട പെൻഷൻ സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ വിജ്ഞാപന പ്രകാരം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ മന്ത്രാലയത്തിലെ ധനകാര്യ സേവന വകുപ്പ് DOFS ദേശീയ പെൻഷൻ സംവിധാനത്തിൽ ഉൾപ്പെടുന്ന കേന്ദ്ര ഗവൺമെൻറ് വരിക്കാർക്ക് ഒരു ഓപ്ഷനായിട്ട് ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിനായിട്ട് പ്രഖ്യാപിക്കുകയും കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർക്ക് UPS നടപ്പിലാക്കുന്നതിന് ഉചിതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ ഇക്കാര്യം വിശദമായിട്ട് പരിശോധിക്കുകയും 1/4/2025 വരെ സർവീസിൽ ഉള്ളതും 1/4/2025-ലോ അതിനുശേഷമോ സർവീസിൽ ചേർന്ന പുതുതായിട്ട് നിയമിക്കപ്പെട്ടതുമായിട്ടുള്ള അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഏകീകൃത പെൻഷൻ പദ്ധതി ബാധകമാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രത്യേകം പുറപ്പെടുവിക്കുന്നതാണ്.